ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. ഇന്ന് ഒരു ഉത്രാടദിനായിട്ട് ഞാനൊരു അടപ്രഥമൻ്റെ ഒരു വീഡിയോ കേട്ടാ. അത് ഞാൻ അട ഉണ്ടാക്കിയിട്ട് ചെയ്യാണ് കേട്ടാ. അപ്പം അതിന് ഒരു ചെറിയ ഗ്ലാസ് ഉണങ്ങലേരിയും അതേ അളവിൽ തന്നെ ഒരു ഗ്ലാസ് പച്ചരിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഉണങ്ങലേരി മാത്രമുള്ളവർ അങ്ങനെ ഉണങ്ങലേരി എടുത്താൽ മതി. അത് കുതിർന്നതിൻ്റെ ശേഷം ഒന്ന് കഴുകിയിട്ട് ഞാനൊരു കോട്ടൺ തുണിയിൽ പരത്തിയിട്ടതാട്ടാ, വേഗം എളുപ്പത്തിൽ പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കണത്. അപ്പോൾ ഈ രീതിയിൽ അടപ്രഥമൻ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കിയിട്ട്. അപ്പം നമ്മൾ ഈ പാക്കറ്റൊക്കെ വാങ്ങ വാങ്ങുമ്പോൾ എത്രയായാലും മൈദരിയും മറ്റേ അരിയുടെയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. അപ്പോൾ ആ പൊടിയൊക്കെ ഞാൻ പൊടിച്ചേക്ക് ഒരര സ്പൂണ് പഞ്ചസാരയും ഒരു സ്പൂണ് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഈ അടയൊക്കെ നമ്മളൊന്നിങ്ങനെ കടിക്കുമ്പോൾ ഒരു ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാ ഒരു അര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തുള്ളത്. പിന്നെ പച്ച പൊടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടാ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. അപ്പം എൻ്റെ ശബ്ദത്തിനൊക്കെ ഒരു അട അടഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക കേട്ടോ, പനിയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഇല കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല എന്ന് പറഞ്ഞാൽ നല്ല പരുപരുത്ത ഇലയൊന്നും ആകുമ്പോൾ അത് മടങ്ങുമ്പോൾ പൊട്ടും. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇല തന്നെ ചീന്തിയെടുക്കുക കേട്ടോ. ഒന്നുകിൽ തൂമ്പ് പോലത്തെ ഇല, അല്ലെങ്കിൽ ഈ ഞാലിപ്പൂവൻ കുന്ന് അങ്ങനത്തേൻ്റെയൊക്കെ ഇലയാകുമ്പോൾ നല്ല സോഫ്റ്റ് ഇലയാവും കേട്ടോ. വാട്ടൊന്നും വേണ്ട. അപ്പം അതിൻ്റെ നല്ല പുറമല്ല, ആ മറുപുറം ഉണ്ടല്ലോ അവിടെ വേണം കേട്ടോ അത് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മൾ അട പരത്തണ പോലെയല്ല, മറ്റേ ഭാഗത്തുനിന്ന് ആണ് മടക്കിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് വേഗം അത് മടങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കയ്യേറ്റൊക്കെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടാ, പിന്നെ ഞാൻ സ്പൂണായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ടാ. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട് അട ഉണ്ടാക്കിയിട്ട് പായസം വെക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണല്ലോ അല്ലേ. അപ്പം ഞാനൊരു ചെമ്പിൽ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ടാ. പിന്നെ ഞാൻ വലിയൊരു ഇല ചീന്തിയിട്ട് അത് ഒന്ന് വാട്ടിയിട്ട് അത് കീറിയിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കണത്. ഇതിൻ്റെ വായൻ്റെ ഇലയായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ, നമുക്ക് വേഗം ഇങ്ങോട്ട് ഊരെ എടുക്കാനും എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ഇലയിലും ഞാനിങ്ങനെ ചുറ്റിച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു രീതിയിൽ.
നമുക്ക് ആദ്യം ഒരു പ്രയാസമായിട്ട് തോന്നും കേട്ടോ. ഒരു പ്രയാസമൊന്നുമില്ല കേട്ടാ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ അട ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചിങ്ങ നമ്മൾ കഴുകിയൊക്കെ എടുത്ത് വരുമ്പത്തിന് തന്നെ ഇതൊക്കെ പാകമായിട്ടൊക്കെ മുറിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ അടയും കുറച്ച് മാവ് ബാക്കിയായിട്ടാ കൂടുതലുള്ളത് അത് മാറ്റി വെച്ചാൽ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പായസത്തിനുള്ള മാത്രം അട ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതേപോലെ കെട്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം എല്ലതും ഞാൻ കെട്ടിയിട്ട് അടുക്കടുക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും ഒന്ന് വെന്ത് വരണം കേട്ടോ. പിന്നെ നമുക്ക് നല്ല കനം കുറഞ്ഞിട്ടല്ലേ നമ്മൾ, അപ്പോൾ അധികം ഒന്നും വേണ്ട. ഒരു ഇരുപത് മിനിറ്റ് മിനിമം എന്തായാലും വേവണം കേട്ടോ. തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇപ്പം എല്ലതും ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ താഴ്ത്തി കൊടുക്കണം കേട്ടോ, ഒന്ന് മറിച്ചിട്ടിട്ട്. ഇപ്പം തിളയ്ക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ വരും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റായിട്ട് ഞാൻ ഓഫാക്കിയിട്ട് അതിൽ നിന്ന് കോരിയിട്ട് ഞാൻ പച്ച വെള്ളത്തിലേക്ക് കോരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഓരോന്നും കെട്ടയച്ചതിൻ്റെ ശേഷം നമുക്ക് ഒലുമ്പി ഒലുമ്പിയിട്ട് ഇല മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് നാളികേരം കേട്ടാ, ഒരു വലിയ രണ്ട് നാളികേരം ചിരകിയിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അടപ്രഥമന് നാളികേരപ്പാൽ തന്നെ വേണം അല്ലേ. പശുവും പാലിലും ഉണ്ടാക്കും, പക്ഷേ ഈ നാളികേരപ്പാലിൻ്റെ ഒരു സ്വാദ് എന്തായാലും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഓണായിട്ട് നാളെ പാലട ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അടയൊക്കെ ഞാൻ ഒലുമ്പി എടുത്തിട്ട് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒന്ന് ഊറ്റി വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെ ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് വാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വെള്ളം പോയി വരട്ടെ. അപ്പോഴേക്ക് ഒരു നാനൂറ് ഗ്രാം ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് നമുക്ക് ആ മണ്ണും കരടൊക്കെ ഉണ്ട് വെച്ചിങ്ങ അതൊക്കെ ഒന്ന് മാറി കിട്ടാനാട്ടാ. ഇതേപോലെ ആ തെളി ഞാൻ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പായസം വെക്കണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് തിളച്ച് വരട്ടെ. അതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ അട ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കൈവിടാതെ ഇങ്ങനെ അട നന്നായിട്ട് തിളച്ചിട്ട് ഈ ശർക്കര പാനിയിലൊന്ന് കുറുകി സെറ്റായി വരാണ്ട് കേട്ടോ. അപ്പം അതുവരെ നമുക്കൊന്ന് തിളക്കിയോളം നന്നായിട്ട് കത്തിയിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കട്ടാ. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അട ഉണ്ടാക്കിയിട്ട് അടപ്പായസം വെക്കണത്. അപ്പോൾ ഒരു പ്രയാസമില്ല. ഒന്ന് കൂട്ടുകാരൊക്കെ ഒന്ന് ചെയ്തിട്ട് നോക്കിയേട്ടാ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിൽ കിടന്നിട്ട് ഒന്ന് കുറുകി വറ്റി വരട്ടെട്ടാ. അപ്പം ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടാ സ്പീഡിൽ കാണിക്കണത്. അപ്പോൾ നമ്മളെ ശർക്കരയൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ അതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി രണ്ടാം പാൽ ഒന്ന് അടയും ശർക്കരയൊക്കെ ആയിട്ടൊന്ന് ചേർന്ന് ഒന്ന് കുറുകി വരണം കേട്ടാ. അതുവരെ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ട് വറ്റിച്ചെടുക്കാം കേട്ടാ. അപ്പോൾ ഏതാണ്ട് ഒരു മാതിരിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടാ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകുക വെച്ചെങ്കിൽ കൂട്ടുകാരൊന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടാ. ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇട്ട് നാളെ ആർക്കെങ്കിലും വെക്കണമെങ്കിൽ വെച്ചോട്ടെ വെച്ചിട്ടാട്ടാ. ഇനി നന്നായിട്ട് ഇങ്ങനെ വല്ലാണ്ട് തിളച്ച് വരുമൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടിയും വറുത്ത് പൊടിച്ച നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് ഇട്ട് കൊടുത്തുള്ളത്. ചുക്കുപൊടി ഇഷ്ടമുള്ളവർക്ക് ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കട്ടെ. അപ്പം എൻ്റെ അടുത്ത് ചുക്കുപൊടി ഇല്ല, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടാ. ഇനി അതൊന്ന് അവിടെ അങ്ങനെ ഇതായി വരുമ്പോൾ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് നാളികേരക്കൊത്തൊന്ന് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് കുറച്ച് നാളികേരക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അതൊന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടാ. അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അട നമ്മൾ ഉണ്ടാക്കിയിട്ട് ആണ് ഈ അടപ്രഥമൻ വെച്ചുള്ളത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടാ. അതുകൊണ്ട് തന്നെ നല്ല സ്വാദും ഉണ്ടായിരുന്നു. പിന്നെ ഒരു കറുത്ത ശർക്കരയായിരുന്നു കേട്ടോ അത്.
അപ്പം നമ്മളെ പായസമൊക്കെ നല്ല സെറ്റായി, നല്ല ചൂടാറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പം ഞാൻ തുറന്ന് നോക്കിയത്. പിന്നെ അപ്പം ഞാനൊക്കെ കൂടി ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. ഓണത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഉത്രാടദിന ആശംസകൾ.